നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പ്രണയാഭ്യർത്ഥന നിരസിച്ച മലയാളി യുവതിക്ക് ദാരുണാന്ത്യം. വിദ്യാർത്ഥിനിയെ വീടിനുള്ളിൽ കയറി യുവാവ് കുത്തിക്കൊലപ്പെടുത്തി. വടുകപ്പാളയത്താണ് സംഭവം നടന്നിരിക്കുന്നത്. പ്രതി പോലീസിൽ കീഴടങ്ങി. പൊന്നുമുത്തു നഗറിലെ മലയാളി കുടുംബത്തിലെ പെൺകുട്ടിയാണ് അതിക്രൂരതയ്ക്ക് ഇരയായിരിക്കുന്നത്. കണ്ണന്റെ മകൾ അശ്വികയാണ് കൊല്ലപ്പെട്ടത്. പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടിയാണ് ഇത്തരത്തിൽ ദാരുണമായി പ്രണയാഭ്യർത്ഥന നിരസിക്കപ്പെട്ട് നിരസിച്ച കാരണത്താൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഉദുമൽപേട്ട റോഡ് അണ്ണാനഗർ സ്വദേശിയും സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരനുമായ പ്രവീൺ കുമാറാണ് പ്രതി. ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോയമ്പത്തൂരിലെ സ്വകാര്യ കോളേജിലെ രണ്ടാം വർഷ B S C computer science വിദ്യാർത്ഥിനിയായിരുന്നു അശ്വിക. മാതാപിതാക്കൾ ജോലിക്ക് പോയ സമയത്താണ് പ്രതി വീട്ടിലേക്ക് എത്തിയത്. വിദ്യാർത്ഥിനി വീട്ടിൽ തനിച്ചാണെന്ന് ഇയാൾ മനസ്സിലാക്കി. ശേഷം പ്രവീൺ കുമാർ വീട്ടിൽ അതിക്രമിച്ച് കയറുകയും പെൺകുട്ടിയെ അതിക്രൂരമായി കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. കഴുത്തിലും നെഞ്ചിലും കുട്ടിക്ക് ഗുരുതര പരിക്കേറ്റു. ഈ പെൺകുട്ടിയുടെ നിലവിളിയും കരച്ചിലും കേട്ട് അയൽവാസികൾ ഓടിയെത്തി. തുടർന്ന് ഇവർ ആശുപത്രിയിൽ പെൺകുട്ടിയെ എത്തിച്ചു. പക്ഷേ അതിനു മുന്നേ ഈ മരണം സംഭവിച്ചിരുന്നു. കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അതിക്രൂര കൊലപാതകത്തിന് ശേഷം പ്രവീൺ കുമാർ സംഭവ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടിരുന്നു. അതിനുശേഷം ഇയാൾ വെസ്റ്റ് പോലീസിൽ കീഴടങ്ങി. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇപ്രകാരമാണ്. പെൺകുട്ടിയുടെ വീടിന് സമീപത്തായി അഞ്ചു വർഷത്തോളം പ്രവീണും കുടുംബവും താമസിച്ചിരുന്നു. ഈ സമയത്താണ് പ്രവീൺ പെൺകുട്ടിയുമായി പരിചയത്തിലാകുന്നത്. പിന്നീട് അണ്ണാനഗറിലേക്ക് താമസം മാറി. അപ്പോൾ പ്രവീൺ പെൺകുട്ടിയെ ഇടയ്ക്കിടെ ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തി. സംഭവത്തിന്റെ തലേ ദിവസം, അതായത് കൊലപാതകം നടക്കുന്നതിന്റെ തലേ ദിവസം പെൺകുട്ടി സുഹൃത്തുക്കളുമൊത്തുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തു. പ്രവീൺ ഇത് കണ്ടു. ഇതേ തുടർന്ന് പ്രവീൺ പ്രകോപിതനായി. എന്നിട്ട് ഇയാൾ വീട്ടിലെത്തി പെൺകുട്ടിയെ ആക്രമിക്കുകയായിരുന്നു. എന്തിന് പ്രകോപിതനായി എന്നത് ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും മൃതദേഹം സർക്കാർ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. എ എസ് പി സൃഷ്ടി സിംഗിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. മറ്റ് നടപടികളൊക്കെ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനാണ് ഈ പത്തൊമ്പതുകാരി അതിദാരുണമായി കൊല്ലപ്പെടേണ്ടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രതി ഈ പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങളാണ് നമുക്ക് പ്രാഥമികമായി കിട്ടുന്നത്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു ക്രൂരമായൊരു വാർത്ത എറണാകുളത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് മറ്റു ചില വാർത്തകളുടെ വിശദാംശങ്ങൾക്കും കൂടി നമുക്ക് കടക്കാം. എറണാകുളം മുനമ്പം പള്ളിപ്പുറത്ത് ഭർത്താവ് യുവതിയെ വെട്ടിക്കൊലപ്പെടുത്തി. അതിദാരുണമായ കൊലപാതകം. നാൽപ്പത്തിമൂന്ന് വയസ്സുകാരിയായ പനമ്പള്ളി നഗർ സ്വദേശിനി പ്രീതയാണ് സ്വന്തം ഭർത്താവിന്റെ കൈയാൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഭർത്താവ് തൈപ്പറമ്പിൽ വീട്ടിൽ സുരേഷാണ് അതിക്രൂര കൊലപാതകം നടത്തിയത്. തിങ്കളാഴ്ച രാത്രി എട്ടരയോടെയാണ് അതിദാരുണമായ കൊലപാതകം നടന്നത്. ഇരുവരും സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്നു. സെന്റ് മൈക്കിൾ സ്കൂളിന് സമീപത്തെത്തിയപ്പോൾ സ്കൂട്ടർ നിർത്തി ഇറങ്ങി. എന്നിട്ടായിരുന്നു നടു റോഡിൽ പ്രീതയെ സുരേഷ് വെട്ടിക്കൊലപ്പെടുത്തിയത്. ഇതിനുശേഷം സുരേഷ് മുനമ്പം പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. കഴുത്തിലടക്കം ശരീരത്തിൽ ആഴത്തിൽ പ്രീതയ്ക്ക് മുറിവേൽക്കുകയുണ്ടായി. എന്താണ് കൊലപാതക കാരണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്താണ്, ഇവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നോ, എന്ത് തരത്തിലുള്ള പ്രശ്നമാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിലൊരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും അതിക്രൂരമായ കൊലപാതകമാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇവർ സ്കൂട്ടറിൽ യാത്ര ചെയ്യവെയായിരുന്നു പെട്ടെന്ന് ഇറങ്ങി ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയത്? തീർച്ചയായിട്ടും കയ്യിൽ ആക്രമിക്കാനുള്ള ആയുധമടക്കം ഇയാൾ കരുതിയിരുന്നു. ഒരു ആസൂത്രിത കൊലപാതകമായിരുന്നോ എന്നതടക്കമുള്ള സംശയമൊക്കെ ശക്തമാകുന്നുണ്ട്. മറ്റു ചില വാർത്തകൾ കൂടി നമുക്കൊന്ന് നോക്കാം. വിദ്യാർത്ഥിനിയെ ക്രൂരമായി കൊലപ്പെടുത്തി മൃതദേഹം പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമം. കേസിൽ വിദ്യാർത്ഥിനിയുടെ സുഹൃത്താണ് പിടിയിലായിരിക്കുന്നത്. ഡൽഹി സർവകലാശാല സ്കൂൾ ഓഫ് ഓപ്പൺ ലേണിംഗിലെ ബി എ വിദ്യാർത്ഥിനിയാണ് കൊല്ലപ്പെട്ടത്. ബികോം വിദ്യാർത്ഥിയായ ആർഷ്കൃത് സിംഗ് ആണ് പിടിയിലായത്. പതിനെട്ട് വയസ്സുകാരനാണ് പ്രതി. സഞ്ജയ് വനിലെ ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് പ്രതി പെൺകുട്ടിയെ വിളിച്ചു വരുത്തുകയായിരുന്നു. ശേഷം കുത്തിയും ശ്വാസം മുട്ടിച്ചും അതിക്രൂരമായി കൊലപ്പെടുത്തി. അതിനുശേഷമാണ് മൃതദേഹം കത്തിക്കാൻ ശ്രമം നടത്തിയത്. ജഹാംഗീർപുരിയിൽ താമസിക്കുന്ന പെൺകുട്ടി രാവിലെ ക്ലാസ്സിൽ പോയതായിരുന്നു. ഉച്ചയ്ക്ക് അമ്മയെ ഫോണിൽ വിളിച്ച് ഉടൻ വീട്ടിലെത്തുമെന്ന് പെൺകുട്ടി പറയുകയും ചെയ്തു. എന്നാൽ ഏറെ വൈകി മകളെ കാണാനില്ല. തിരിച്ചെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ തിരച്ചിൽ തുടങ്ങി. അതിനിടെ സന്ധ്യയോടെ ആയപ്പോൾ ആഷ്കൃതിന്റെ പിതാവ് പെൺകുട്ടി തന്റെ മകനെ സഞ്ജയ് വനിൽ കുത്തി പരിക്കേൽപ്പിച്ചെന്നും പീതംപുരയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും ഇവരുടെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് പറയുകയായിരുന്നു. പെൺകുട്ടിയും യുവാവും തമ്മിൽ മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാമായിരുന്ന പെൺകുട്ടിയുടെ വീട്ടുകാർ സഞ്ജയ് വനിൽ തിരഞ്ഞു. പക്ഷേ കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇതോടെ മെഹ്റോളി പോലീസിൽ കുടുംബം പരാതി നൽകി. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം നടത്തി. ഇതിനിടയിലാണ് റാണിബാഗിൽ താമസിക്കുന്ന ആർഷ്കൃതിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്തതോടെ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അതായത് തൻ്റെ പെൺ സുഹൃത്തിനെ താൻ അതിക്രൂരമായി കൊലപ്പെടുത്തിയെന്ന് ഇയാൾ യാതൊരു കുസലുമില്ലാതെ പറയുന്ന സാഹചര്യമുണ്ടായി. എന്തുകൊണ്ട് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയെന്ന ചോദ്യത്തിന് പ്രതി നൽകിയ ഉത്തരം ഇപ്രകാരമായിരുന്നു: പെൺകുട്ടിക്ക് മറ്റാരുമായോ ബന്ധമുണ്ട് എന്ന സംശയം, ഇതാണ് താൻ കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ കൊല ചെയ്യാൻ കാരണമായത് എന്നാണ് ആർഷ്കൃത് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. കസ്റ്റഡിയിലുള്ള ആർഷ്കൃത് കൂടുതലായൊന്നും പ്രതികരിക്കാത്ത സാഹചര്യത്തിലാണ്. ചോദ്യം ചെയ്യലിനോട് യാതൊരു രീതിയിലും പ്രതി സഹകരിക്കുന്നില്ല എന്നും പോലീസ് വ്യക്തമാക്കി. ആർഷ്കൃത് ഏറെക്കാലമായി ഈ പെൺകുട്ടിയെ ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് പെൺകുട്ടിയുടെ ഉറ്റവർ അല്ലെങ്കിൽ സഹോദരി അടക്കമുള്ള ബന്ധുക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പെൺകുട്ടി മടങ്ങി വരുമ്പോൾ ഇയാൾ പിന്നാലെ വരും. മാത്രമല്ല ഇത്തരത്തിൽ ഒരുപാട് കാലമായി ഇയാൾ ഈ പെൺകുട്ടിയെ ശല്യം ചെയ്യാറുണ്ടായിരുന്നു. അത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പക്ഷെ വേണ്ട രീതിയിൽ വീട്ടുകാർ ഇടപെട്ടിരുന്നുവെങ്കിൽ ഇത്തരത്തിലൊരു ദുരന്തത്തിൽ കാര്യങ്ങൾ കലാശിക്ക് ഇല്ലായിരുന്നു എന്നാണ് ഇപ്പോൾ ഏവരും വിലപിക്കുന്നത്. കൊല്ലപ്പെട്ട കുട്ടിയുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകളുടെ പാസ്വേഡ് കൈവശപ്പെടുത്തി ഇയാൾ പരിശോധിച്ചിരുന്നു. ലൈവ് ലൊക്കേഷൻ മനസ്സിലാക്കി ഇയാൾ പിന്തുടർന്നിരുന്നു എന്നതടക്കമുള്ള വെളിപ്പെടുത്തൽ ഈ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ സഹോദരി നടത്തിയിരിക്കുകയാണ്. മറ്റൊരു ക്രൂരമായ വാർത്ത കൂടി നോക്കാം. മേഘാലയയിൽ ഹണിമൂണിനിടെ കാണാതായ മധ്യപ്രദേശ് സ്വദേശികളായ ദമ്പതികളിൽ ഭർത്താവിന്റെ മൃതദേഹം കണ്ടെത്തി. അതായത് ഹണിമൂണിനിടെ ഭർത്താവ് കൊല്ലപ്പെട്ടിരിക്കുന്നു, ഭാര്യയെ കാണാതായിരിക്കുന്നു. ഈ ഭാര്യയ്ക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇൻഡോർ പോലീസാണ് തിരച്ചിൽ നടത്തുന്നത്. മേഘാലയയിലെ ചിറാപുഞ്ചിയിൽ മെയ് ഇരുപത്തിമൂന്നിന് ഹണിമൂണിനായി പോയതായിരുന്നു ഇവർ. രാജാ രഘുവംശി ഭാര്യ സോനവുമാണ് ഈ ദമ്പതികൾ. ഇതിൽ രാജാ രഘുവംശിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഭാര്യ സോനത്തെ കണ്ടെത്താനുള്ള ശ്രമം പോലീസ് നടത്തുകയാണ്. രാജാ രഘുവംശിയുടെ മൃതദേഹം സഹോദരൻ വിപിൻ രഘുവംശി തിരിച്ചറിഞ്ഞു. മരണസമയവും മറ്റ് വിശദാംശങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഹണിമൂണിനായി ഇറങ്ങി പുറപ്പെട്ട ഇവർക്കിടയിൽ എന്താണ് സംഭവിച്ചത്, എങ്ങനെ ഈ ഭർത്താവ് മരിച്ചു, ഭാര്യ കാണാതായി, ഒരുപാട് ചോദ്യങ്ങൾ മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്താണ് ഇവർക്ക് സംഭവിച്ചത് എന്നതടക്കമുള്ള ഒരുപാട് ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. സോനത്തെപ്പറ്റി യാതൊരു സൂചനയില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ട്രാൻസ്പോർട്ട് ബിസിനസ് നടത്തുന്ന കുടുംബമാണ് രാജാ രഘുവംശിയുടേത്. മെയ് പതിനൊന്നിനായിരുന്നു ഇവർ വിവാഹം ചെയ്തത്. അതേസമയം ഈ ഇദ്ദേഹത്തിന്റെ സഹോദരൻ നേരത്തെ പ്രതികരിച്ചത് ഈ ദമ്പതികളെ തട്ടിക്കൊണ്ടുപോയതാണ് എന്നാണ് പ്രതികരിച്ചത്. ദമ്പതികളെ കണ്ടെത്താൻ സൈന്യത്തെ വിന്യസിക്കണമെന്നും ഒരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനത്ത് ഇരുചക്ര വാഹനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നവർക്കും പ്രാദേശിക ഹോട്ടൽ ജീവനക്കാരുടെ ഗൈഡുകൾക്കും സംഭവത്തിൽ പങ്കുണ്ടാകാം എന്നതടക്കമുള്ള ഒരു ആരോപണം സഹോദരൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് ഗൗരവകരമായ ഒരു സംഭവം തന്നെയാണ്. എന്താണ് ഈ ദമ്പതികൾക്ക് സംഭവിച്ചത്? അവരുടെ ഹണിമൂൺ യാത്രയ്ക്കിടെ ആരാണ് അവരുടെ ഒരു ഈ ഒരു പുതിയൊരു കല്യാണ ജീവിതം ആരംഭിച്ചതേ ഉള്ളൂ, അപ്പോൾ ആരാണ് ഇത്തരത്തിലൊരു വിള്ളൽ വീഴ്ത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ വിശദമായി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. സോനത്തെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഏതായാലും അതിദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്.